ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ 100K ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് ബിസിനസ് ഐഡിയാസാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ബിസിനസ് ഐഡിയാസാണ്. ഈ ഒരു ബിസിനസ്സിൽ നമുക്ക് നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതും നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ബിസിനസ്സാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണം. എന്നിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, ഞാൻ ആദ്യം തന്നെ പറയാൻ പോവുകയാണ് ഫുഡ് ബിസിനസ്. ഏത് തരത്തിലുള്ള ഫുഡ് ബിസിനസ് നിങ്ങൾ ചോദിക്കും, ഉറപ്പാണ്. നമ്മുടെ ചോറ് കറി അതൊന്നുമല്ല കേട്ടോ. സൈഡ് ഡിഷസ് ആയിട്ട് വെക്കാൻ പറ്റുന്ന പുഡിംഗ്, അതെ, കുനാഫ, പിസ്സ, അതുപോലെയുള്ള ഐറ്റംസ്, നഗറ്റ്സ്, നാട്ടിലിതൊക്കെ ആയിരിക്കും ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്തിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നമ്മളൊരു ഫംഗ്ഷന് നമ്മുടെ പ്രൊഡക്റ്റ് അവർക്ക് കൊടുക്കുകയാണ്. ഒന്നുകിൽ ഫ്രീ ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ടേസ്റ്റ് അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലും അതിൻ്റെ ക്വാളിറ്റി അത് എത്രത്തോളം ഉണ്ടെന്ന് അവർ മനസ്സിലാക്കും. എന്നിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ അവരുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ അവർക്ക് തന്നെ അടുത്തൊരു ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് ആ സെയിം ഐറ്റം തന്നെ അവർ നല്ല രീതിയിൽ ഓർഡർ തരും. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. പുഡിംഗ് ഒരു 100 ട്രൈ നമുക്ക് ഓർഡർ കിട്ടിയെന്ന് വിചാരിക്കാം ഒരു ഫംഗ്ഷൻ. പിന്നെ അടുത്ത ഓർഡർ അതിൻ്റെ നേരെ ഡബിളായിരിക്കും. കാരണം എന്താ? അവരിത് മറ്റുള്ളവരോട് പറയും, അവർ മറ്റുള്ളവരോട് ഷെയർ ചെയ്യും. എന്നാൽ ഞാൻ ദാ ഇവിടെ നിന്നാണ് വാങ്ങിയത്, ഇത്രയാണ് ഇതിൻ്റെ ക്യാഷ്, നല്ല ക്വാളിറ്റിയാണ്, നല്ല ടേസ്റ്റാണ് എന്നിവർ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് ചെയ്യും? നമ്മളോട് തന്നെ ആ സാധനം വാങ്ങും. അപ്പം അങ്ങനെ നമുക്ക് കസ്റ്റമറെ കിട്ടും. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ കിട്ടേണ്ടത്? അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കണം, ടേസ്റ്റി ആയിരിക്കണം, നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ളതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡേഴ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പുഡിംഗ്, കുനാഫ, പിസ്സ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു ഫംഗ്ഷൻ ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് മറ്റുള്ള ആൾക്കാർ ചെയ്യും. അതാണ് നമ്മുടെ നാട്. ഒരാൾ എന്താണോ ചെയ്യുന്നത് അത് മറ്റുള്ള ആൾക്കാർ ഫോളോ ചെയ്യും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കവിടെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും, സമ്പാദിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ അതുകൂടാതെ മറ്റൊരു ബിസിനസ് ഞാൻ പറയാം.
ന്യൂ ബോൺ ബേബീസിനുള്ള എല്ലാ ഐറ്റംസും, പാമ്പേഴ്സ്, അതുപോലെ മിൽക്ക് ബോട്ടിൽസ്, നിപ്പിൾസ്, പിന്നെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സസ്, പിന്നെ കുഞ്ഞിനാവശ്യമായിട്ടുള്ള എല്ലാം, ടവൽ, അതൊക്കെ നമുക്ക് ഒരു ഹാമ്പർ പോലെയാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക കേട്ടോ. പിന്നെ അതുപോലെ ഹാമ്പേഴ്സ് ഉണ്ടാക്കിയിട്ട് ഒരാൾ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഷോപ്പിലോട്ട് ഓടും അല്ലേ? അവിടേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ, അല്ലാതെ വെറും കൈയോടെ ആരും പോവില്ല. അങ്ങനെയാകുമ്പോൾ നിങ്ങളൊരാൾ ഇതുപോലെയുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ചോക്ലേറ്റ്സും ഡ്രസ്സസും അതേപോലെ ഈ മിൽക്ക് ബോട്ടിൽസ് എല്ലാം സെറ്റായിട്ടൊരു ഹാമ്പർ, ആ ഒരു ഹാമ്പർ അങ്ങ് കൊടുത്താൽ മതി. 1500 2000 രൂപയ്ക്ക് ഒരു ഹാമ്പർ നല്ല അടിപൊളി. ഒന്നെങ്കിൽ ചെറിയൊരു മുതൽ മുടക്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ 2000 2500 എന്നുള്ളൊരു രീതിയിൽ ആ ഹാമ്പർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 പേര് ഡെയിലി നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റില്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ എപ്പോഴും ഇവിടെ ചിന്തിക്കാറുണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിലും ആ ഒരു ബിസിനസ്സും കിട്ടും കേട്ടോ. നമുക്ക് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റും, കാരണം കുഞ്ഞുങ്ങളുടെ സാധനമാണ്. അപ്പോൾ അത് മറ്റുള്ളവരെന്തായാലും വാങ്ങും. ഡെയിലി ഞാൻ പറഞ്ഞില്ലേ, 10 പേരോ 100 പേരൊക്കെ ഡെയിലി ഒരു എന്താ പറയുക, ഒരു സ്ഥലത്ത് പ്രസവിക്കുന്നുണ്ടാവും. പക്ഷേ നമുക്കത് എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, ഒരാൾക്കൊന്നെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പ്രൊമോഷൻ ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് മറ്റുള്ളവരിലോട്ട് എത്തുകയും ചെയ്യും. അല്ലാതെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് ബെഡിൽ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഷോക്കേസിൽ വെച്ച് കഴിഞ്ഞാൽ ആരും അത് എടുക്കത്തില്ല. നമ്മളത് പ്രൊമോട്ട് ചെയ്യണം, നമ്മളത് മാർക്കറ്റ് ചെയ്യണം. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി, അല്ലെങ്കിൽ മറ്റ് നിങ്ങൾക്ക് ഏത് വഴിയാണോ അത് നിങ്ങൾക്ക് തേടാം. അപ്പം അങ്ങനെ അത് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ട് ബിസിനസ്. പിന്നെ ഇത് കൂടാതെ ഡ്രസ്സ് ബിസിനസ്, ഡ്രസ്സസ് ഓൺലൈൻ വഴി ഡ്രസ്സ് സെയിൽ ചെയ്യുക. നമ്മൾ ഇപ്പോൾ മുംബൈ അല്ലെങ്കിൽ ഗുജറാത്ത് അവിടെയൊക്കെ പോയിട്ട് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. ചെറിയ പൈസയ്ക്ക് നല്ല രീതിയിൽ ഡ്രസ്സ് കിട്ടും. അത് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ 3 ഇരട്ടി വിലയ്ക്ക് വിൽക്കുക. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു 200 രൂപയുടെ ഡ്രസ്സ് നമുക്കത് ഒരു 600 അല്ലെങ്കിൽ 800 രൂപയ്ക്ക് നാട്ടിൽ വിൽക്കാൻ പറ്റും. അത്രയും ഡിഫറൻസ് ഉണ്ടാവും. കാരണം ഗുജറാത്തിലാണെങ്കിലും മുംബൈയിലാണെങ്കിലൊക്കെ ചെറിയ പൈസയാണ്. ഇപ്പോൾ ദാ ഇനി ഈദ് വരാൻ പോവാണ് അല്ലേ? നമുക്ക് പാകിസ്ഥാനി സ്യൂട്ട്സ് അതുപോലെ എല്ലാം നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ചെറിയ പൈസയ്ക്ക് പർച്ചേസ് ചെയ്തിട്ട് നമുക്കത് മറ്റുള്ളവരിലോട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് കണ്ടിട്ട് മറ്റുള്ള ആൾക്കാർ വാങ്ങും. നമുക്കവിടെയാണ് ആ ഒരു ഇതാണ് നമ്മൾ ആൾക്കാരുടെ ക്യാരക്ടറാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമുക്ക് ആദ്യം വേണ്ടതൊരു ധാരണയാണ്. ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ നടക്കുമോ? ഒന്നുകിൽ ആ ബിസിനസ്സിനെ പറ്റി മൊത്തമായിട്ട് പഠിക്കുക, എന്നിട്ട് ആ ഒരു ബിസിനസ് തന്നെ സീസൺ വരുന്ന സമയത്ത്, ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും ഡ്രസ്സിൻ്റെ ബിസിനസ്. ഈദ് സമയത്ത് അത്യാവശ്യം ഷോപ്പിലൊക്കെ കൊടുക്കുന്ന റേറ്റ് അല്ലാതെ അതിനേക്കാളും കുറച്ച് റേറ്റ് കുറച്ചിട്ട് നിങ്ങൾ സെയിൽ ചെയ്ത് നോക്കുക. ഷുവറായിട്ടും സക്സസ് ആവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ബിസിനസ് ഐഡിയാസ് നിങ്ങളുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാനും പാടില്ല. അതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. നമ്മുടേതായിട്ടുള്ള കഴിവുകൾ അതങ്ങ് പുറത്തെടുക്കുക. ഓക്കെ, ഒരിക്കലും ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവോ എന്ന് മറ്റുള്ളവരോട് ചോദിക്കാൻ പാടില്ല. ഓക്കെ, അവരെന്തായാലും നെഗറ്റീവേ പറയുള്ളൂ, ആരും പോസിറ്റീവ് നമുക്ക് പറഞ്ഞു തരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ തുടങ്ങിക്കോളുക. ഞാൻ പറഞ്ഞില്ലേ, പെരുന്നാളിന് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ്, പിന്നെ അതുപോലെ ഷൂസ്, പിന്നെ ബ്രാൻഡഡിൻ്റെ പല രീതിയിലുള്ള ഐറ്റംസ് ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്കിപ്പോൾ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 ഐഡിയാസാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. കാരണം ഇതൊന്നും അങ്ങനെ ആരും പറഞ്ഞു തരില്ല, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ആരും ഇതത്ര വലിയ വാല്യൂ ഉള്ള കാര്യമായിട്ട് തോന്നില്ല ആർക്കും. പക്ഷേ ഇതിലോട്ടങ്ങ് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്കിതിൽ നിന്ന് ഇൻകം വരുമ്പോഴായിരിക്കും നമുക്കിതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ എന്തെങ്കിലും കിട്ടുള്ളൂ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അതുവരെ നമുക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു 3 അടിപൊളി ബിസിനസ് ഐഡിയാസാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ല, വീഡിയോ പറ്റുവാണെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ വേറെ പറയാനായിട്ട് പുതിയതായിട്ട് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബിസിനസ് ഐഡിയ. അപ്പോൾ ഇന്ന് ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബിസിനസ് ഐഡിയാസൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഷുവറായിട്ടും അത് 100% സക്സസ് ആവും. ആദ്യം 2-3 ദിവസമൊന്നും വലിയ രീതിയിലുള്ള ബിസിനസ് ഉണ്ടാവില്ല, പക്ഷെ പിന്നീട് അത് ഷുവറായിട്ടും കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.